പ്രിയ സഹോദരങ്ങളെ, ഇതൊരു 10-20 റബ്ബറോട് കൂടെ ഇതാ ഈ തിട്ട് കാണുന്നതിൻ്റെ ഇപ്പുറത്താണ് നമ്മുടെ സ്ഥലം. കണ്ടോ, ഇത് ആളില്ലാത്തതുകൊണ്ട് വൃത്തിയാക്കിയിട്ടിട്ടൊന്നുമില്ല. ഇത് ഉള്ളത് തരൂർ പഞ്ചായത്തിൽ, പാലക്കാട് ജില്ലയിൽ തരൂർ പഞ്ചായത്തിലാണ്. ഇതിന് വില പറയുന്ന ഒരു സെൻറ്റിന് വെറും 7000 രൂപയാണ് കേട്ടോ. വെറും 7000. ചെറുതായി എന്തെങ്കിലും നെഗോഷ്യബിളാക്കി തരാം. ഈ തിട്ട് കാണുന്നതിൻ്റെ ഇവിടെ നിങ്ങട് ഇതൊരു 10-30 റബ്ബറും പലതരം മരങ്ങളുമായിട്ട് അങ്ങനെ കുറച്ചുണ്ട് ഇതിൽ. ഇതാ ഈ കാണുന്ന സ്ഥലമെല്ലാം ഇതിൽപ്പെട്ടതാണ്. ഇതിൽ കശുവണ്ടി മരങ്ങളുണ്ട്, പിന്നെ വേപ്പ് മരങ്ങൾ, പലജാതി മരങ്ങളായിട്ട് നിൽക്കുന്ന നല്ലൊരു പറമ്പാണിത് കേട്ടോ. ഇതിൽ കാണുന്നത് 27 സെൻറ്റ് സ്ഥലമാണ് കേട്ടോ. ഇത് പള്ളിയെല്ലായിട്ട് കിടക്കുകയാണ്. തരം മാറ്റാൻ എളുപ്പമാണ്. മരങ്ങളോടുകൂടെ റബ്ബറോടുകൂടെ നിൽക്കുന്ന ഒരു സ്ഥലമാണ് ഇത്. കാട് പൊത്തി കിടക്കുന്നു പറഞ്ഞാൽ ഇതിൻ്റെ ഉടമസ്ഥനും നാഥനൊന്നും അടുത്തില്ല. നിങ്ങൾക്ക് ഇത് ആവശ്യമുണ്ടെങ്കിൽ ആളടുത്ത് വരും, കച്ചവടാക്കും. വെറും സെൻറ്റിന് വെറും 7000 രൂപ മാത്രമേ പറയുന്നുള്ളൂ. 27 സെൻറ്റ് സ്ഥലമുണ്ട് ഇതിൽ. മനസ്സിലായോ? 27 സെൻറ്റ് സ്ഥലമാണ് ഇതിലുള്ളത്. പാലക്കാട് ജില്ലയിൽ തരൂർ പഞ്ചായത്തിൽ ഉള്ള ഒരു സ്ഥലമാണിത്. കണ്ടോ, മരങ്ങളുണ്ട്, റബ്ബർ മരങ്ങളാണ് ഇതിൽ വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഉടമസ്ഥർക്ക് വയസ്സായത് കൊണ്ടാണ് ഇങ്ങോട്ട് വരാനും പോകാനും ഒന്നും പറ്റാത്തത്. മക്കളെല്ലാം അമേരിക്കയിലും ലണ്ടനിലും അവിടെയും ഇവിടെയൊക്കെ താമസമാണ്. ഇതാണ് ഇതതിൽ നല്ലൊരു മരങ്ങളൊക്കെ ഉണ്ട്. ഇത് എടുക്കുന്നവർക്ക് മരം മാത്രം ഒരു 10-20,000 റുപ്യക്ക് വിൽക്കാം. മരം മാത്രം. മനസ്സിലായോ? നല്ലൊരു സ്ഥലമാണ്, കുഴപ്പമില്ല. പ്രിയ സഹോദരങ്ങളെ, ഇത് കണ്ടില്ലേ, ആ ഭാഗത്തെല്ലാം വീടുകളുണ്ട്. നമുക്ക് വരുന്ന വഴി ഈ സ്ഥലത്തേക്ക് വരുന്ന വഴി ആ കാണുന്ന വീടിൻ്റെ സൈഡിൽ കൂടെയാണ്. അങ്ങനെ വന്നാൽ ഈ കാണുന്ന വഴിയാണ് നമ്മളുടെ ഫ്ലോട്ടിലേക്ക് എത്തണ വഴി. നടവഴിയുള്ളൂ, വരമ്പാണ് കേട്ടോ.
അതാണ് അതിൻ്റെ വില അത്ര പറയാൻ കാരണം. ഇതാ ഈ കാണുന്ന വഴി കൂടെ വന്നാൽ ഇതിലെ പോവുക. ഇതിലേക്ക് കറണ്ടെല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഫ്ലോട്ടിലേക്ക് കറണ്ട് പോയിട്ടുണ്ട്. ഇതാ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവിടുന്ന് വഴി ആക്കാം. വഴി മെല്ലെ കണ്ട് കിട്ടും. 27 സെൻറ്റ് സ്ഥലത്തിലേക്കുള്ളൊരു വഴിയാണിത്. അത് ഇപ്പോൾ പള്ളിയലായിട്ടാണ് കിടക്കുന്നത്. അത് വാങ്ങിക്കുന്നവർക്ക് തറ മാറ്റാൻ എളുപ്പമാണ്. അതുമാത്രമല്ല, ഇതിൽ വീട് വെച്ചാൽ പഞ്ചായത്ത് വക റോഡ് ഇതിലേക്ക് വരാൻ സാധ്യതയുണ്ട്. കാരണം ഇവിടെ കുറേ വീടുകളുണ്ട്. അതുകൊണ്ട് ഇതിലേക്ക് വരാനുള്ള ഇതാണ് സ്ഥലം. ഇതാ ഇങ്ങനെ പോകും. ഇതാണ് കരണ്ട് കണ്ടോ, ഈ തൊടിയിലേക്ക് പോകുന്ന കറണ്ടാണത്. ഇതാ ഈ തൊടിയിലേക്ക് മാത്രമായിട്ടുള്ള പോസ്റ്റാണത്. ഇവിടുന്ന് അങ്ങോട്ട് പോയിട്ടുണ്ട്. അവിടെയൊക്കെ വീടുകളുണ്ട്. വീടുകളുള്ള ഏരിയയാണ്. ഓട്ടുവരിയും വാർപ്പ് വീടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ ഇഷ്ടം പോലെ വീടുകളുണ്ട്. പക്ഷേ ഇതുള്ളത് പാലക്കാട് ജില്ലയിൽ തരൂർ പഞ്ചായത്തിൽ ബസ് റൂട്ടിൽ നിന്നും ഒരു 3 കിലോമീറ്ററിൽ ചുറ്റളവിലാണ് ഈ സ്ഥലം കിടക്കുന്നത്. ഇതിന് പറയുന്ന വില വെറും 7000 കേട്ടോ. വെറും 7000. ആവശ്യക്കാർ വിളിക്കുക. നമ്മൾ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീണ്ടും നമ്മളോട് സഹകരിച്ച് വരിക. എല്ലാവർക്കും വളരെ നന്ദി. Good bye.